മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഈ.
Emmanuel Silks, M Space Shopping Complex, മേലെ pattambi.
C P I M ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന്റെ മുന്നോടിയായുള്ള perinthalmanna ഏരിയ സമ്മേളനം റെഡ് വോളണ്ടിയർ മാർച്ചോടെയും വൻ ബഹുജന പ്രകടനത്തോടെയുമാണ് സമാപിച്ചത്. ശനി ഞായർ ദിവസങ്ങളിൽ ആനമങ്ങാട് കസർത്താജ് കൺവെൻഷൻ സെന്ററിലെ സീതാറാം യെച്ചൂരി നഗറിൽ പ്രതിനിധി സമ്മേളനവും ആനമങ്ങാട് എ യു പി സ്കൂൾ ഗ്രൗണ്ടിലെ കോടിയേരി ബാലകൃഷ്ണൻ നഗറിൽ പൊതുസമ്മേളനവും നടന്നു. പ്രതിനിധി സമ്മേളനത്തിൽ ശനിയാഴ്ച അവതരിപ്പിച്ച പ്രവർത്തന റിപ്പോർട്ടിലും സംഘടനാ റിപ്പോർട്ടിലും പ്രതിനിധികൾ നടത്തിയ ചർച്ചയ്ക്ക് സി പി എം ജില്ലാ സെക്രട്ടറി ഇ എൻ മോഹൻദാസും ഏരിയ സെക്രട്ടറി ഇ രാജേഷും മറുപടി പറഞ്ഞു. ഇരുപത്തിയൊന്നംഗ ഏരിയ കമ്മിറ്റി സെക്രട്ടറിയായി ഇ രാജേഷ് വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടു. ഇരുപത്തിയൊൻപത് ജില്ലാ സമ്മേളന പ്രതിനിധികളെയും സമ്മേളനം തെരഞ്ഞെടുത്തു. പൊതുസമ്മേളനത്തിന്റെ ഭാഗമായി ഞായറാഴ്ച വൈകിട്ട് നാലിന് എടത്തറയിൽ നിന്നും ആരംഭിച്ച റെഡ് വോളണ്ടിയർ മാർച്ചും വൻ ബഹുജന റാലിയും ആനമങ്ങാട് എ യു പി സ്കൂളിൽ കോടിയേരി ബാലകൃഷ്ണൻ നഗറിലാണ് സമാപിച്ചത്. തുടർന്ന് നടന്ന പൊതുസമ്മേളനം C P I M polit bureau അംഗം എ വിജയരാഘവൻ ഉദ്ഘാടനം ചെയ്തു.
നാൽപ്പത് കൊല്ലമായിട്ട് ഇന്ത്യയില് എപ്പോഴും വർഗീയ സംഘർഷങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ഒരു മുൻകൈ എടുക്കുകയാണ്. ഇന്ത്യയിൽ ഇപ്പൊ ഉറപ്പുള്ള കാര്യം എന്താ? എല്ലാവരും ഭക്ഷണം കഴിക്കുമെന്ന് ഉറപ്പില്ല, എന്നാലും ഒരു വർഗീയ സംഘർഷം ഉറപ്പാ. പുതിയ പുതിയ പള്ളികൾ അന്വേഷിച്ച് ബി ജെ പിക്കാർ നടക്കുകയാണ്. പുതിയ പുതിയ പള്ളി അന്വേഷിച്ചിട്ട് പൊളിക്കാൻ. ബാബരി മസ്ജിദ് പൊളിച്ചപ്പോ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ നമ്മൾ നിയമം ഉണ്ടാക്കി. ദേവാലയങ്ങളെല്ലാം തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ അതേ അവസ്ഥയിലായിരിക്കണം. ഒരു ദേവാലയം ഇനി പൊളിക്കാൻ പാടില്ല, അല്ലെങ്കിൽ അതിന്റെ പേര് തർക്കിക്കാൻ പറ്റില്ല. നിയമം പാസാക്കിയ രാജ്യമാണ് ഇന്ത്യ. ഇപ്പൊ ഇവിടെ എന്താ സ്ഥിതി? ബി ജെ പിക്കാർ ഓരോ ദിവസവും ഓരോ പള്ളിക്ക് മുദ്ര കുത്തല്ലേ? കാശിയിലെ വിശ്വനാഥ ക്ഷേത്രത്തിന് മുമ്പിൽ ഒരു പള്ളിയുണ്ട്. കഴിഞ്ഞ ആഴ്ച പണിതതല്ലല്ലോ. ആയിരക്കണക്കിന് കൊല്ലമായിട്ട് ആ പള്ളി അമ്പലം അടുത്തടുത്തുണ്ട്. ഉത്തരേന്ത്യയിൽ മുഴുവൻ എങ്ങനെയാ? എന്താ കാരണം? ഒരു കച്ചവട സ്ഥലത്താണ് ആരാധനാലയങ്ങൾ ഉണ്ടാവുക. മുസ്ലിം കച്ചവടക്കാരുണ്ടാവും, അവർക്ക് പ്രാർത്ഥിക്കാനുള്ളൊരു പള്ളി അവിടെ ഉണ്ടാവും.
സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ്, സംസ്ഥാന കമ്മിറ്റി അംഗം പി ശ്രീരാമകൃഷ്ണൻ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ V Sasikumar, V Rameshan, P K Abdulla Nawaz തുടങ്ങിയവർ പൊതുസമ്മേളനത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Perinthalmanna.